വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ അഭിമാനമായി മാറിയിട്ടുള്ള നജീബ് കാന്തപുരം MLAയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടന വേളയിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പെരിന്തൽമണ്ണ നിയോജകമണ്ഡലം MLA office ഇന്ന് പൊന്ന്യാകുർശ്ശിയിൽ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷക്കാലം ജൂബിലിയിൽ പ്രവർത്തിച്ച ഓഫീസിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും നൽകിയ പിന്തുണ തുടർന്നും പൊന്ന്യാകുർശ്ശിയിലുള്ള ISS റോഡിലെ ഓഫീസ് നിങ്ങൾക്കെല്ലാവർക്കും ഏത് സമയത്തും അപ്രോച്ച് ചെയ്യാവുന്ന തരത്തിൽ ഞങ്ങൾ പ്രവർത്തന നിരതമായുണ്ടാകും. ഞാനും എൻ്റെ സ്റ്റാഫും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
സിന്ധുവും ഗംഗയും വൈഗയും നീളയും ഇന്ത്യ തന്നക്ഷരനിധികൾ.